അഹാന കൃഷ്ണകുമാറും ഛായാഗ്രാഹകൻ നിമിഷ് രവിയും റിലേഷൻഷിപ്പിലാണ് എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇരുവരും എവിടെയും ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഹാഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴിതാ നിമിഷിന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയ ഒരു തുടക്കത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുകയാണ് അഹാന കൃഷ്ണ. സൂര്യയുടെ നാൽപ്പത്തിയാറാമത്തെ ചിത്രം ഇന്ന് രാവിലെയാണ് പ്രഖ്യാപിച്ചത്. വെങ്കട് അട്ലൂരി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പൂജയും പ്രഖ്യാപനവും കഴിഞ്ഞു എന്ന വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട നടി മമിത ബൈജുവാണ് ചിത്രത്തിൽ സൂര്യയുടെ നായികയായി എത്തുന്നത്. നമിതയെ സംബന്ധിച്ച് വിജയ്ക്കൊപ്പമുള്ള ജനനായകന് ശേഷം ചെയ്യുന്ന തമിഴ് സിനിമയാണത്. സൂര്യ നാൽപ്പത്തിയാറ് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ അഹാനയുടെ നിമിഷ് രവിയാണ്. ഈ സന്തോഷവും അഭിമാനവുമാണ് താരപുത്രി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. നിമിഷിന്റെ അടുത്ത സിനിമ ചില സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത് പോലെ ഗംഭീരമാക്കൂ നിമിഷ്, ഗുഡ് ലക്ക് വെങ്കി അട്ലൂർ, മറ്റൊരു സൂപ്പർ ചിത്രത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് അഹാനയുടെ പോസ്റ്റ്. സിനിമയുടെ പൂജാവേളയിൽ എടുത്ത ക്ലിപ്പ് ബോർഡ് ഫോട്ടോയും അഹാനയുടെ സ്റ്റോറിയും നിമിഷും ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. G V Prakash.